കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കെ കെ ശൈലജ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ വിജയിച്ചതാരാണ്? ഷാഫി പറമ്പിൽ എന്നാവും ഉത്തരം. എന്നാൽ ആ ഉത്തരം തെറ്റാണ്. വിജയിച്ചത് സാക്ഷാൽ പിണറായി വിജയനാണ്. ഭാവിയിൽ തനിക്ക് പ്രതിബന്ധമായേക്കാവുന്ന ഈ സ്ത്രീ സാന്നിധ്യത്തെ ഇലയ്ക്കും മുള്ളിനും കേടുപറ്റാതെ ഒഴിവാക്കാൻ സാധിച്ചു എന്നതാണ് പിണറായിയുടെ വിജയം. തന്റെ രാഷ്ട്രീയ വഴിയിൽ തന്നേക്കാൾ പ്രതിച്ഛായയുള്ള ഒരാൾ സൃഷ്ടിക്കാവുന്ന ദുരന്തം നേരത്തെ മനസ്സിലാക്കുകയും അതിനെ തകർക്കുകയും ചെയ്തതോടെ ഇനി പാർട്ടിയിൽ പിണറായി വിജയന് തടസ്സമൊന്നുമില്ല. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോടെ വടകര പാർലമെന്റ് മണ്ഡലം കൈമോശം വന്ന സി പി എം നേതൃത്വം എന്തു വില കൊടുത്തും മണ്ഡലം തിരിച്ചുപിടിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ സാധ്യതയെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയായിരുന്നു പിണറായി വിജയൻ. ടീച്ചർ അമ്മയായി കേരളത്തിൽ നിറഞ്ഞു നിന്ന ടീച്ചർക്ക് തന്നിലേക്കടുക്കുന്ന അപകടത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വടകരയിൽ മത്സരിക്കാൻ അവർ വിസമ്മതിച്ചു. പാർട്ടി സിംഹമായിരുന്ന പി ജയരാജന്റെ പല്ലുകൊഴിച്ച പാർട്ടി നേതൃത്വത്തെ ശൈലജ ടീച്ചർ എന്നും ഭയപ്പെട്ടിരുന്നു. ഒടുവിൽ ചാവേറാകാൻ തന്നെ ടീച്ചർക്ക് സമ്മതിക്കേണ്ടി വന്നു. പാർട്ടി തന്റെ ഒപ്പമില്ല എന്ന് ഞെട്ടിക്കുന്ന സത്യം പ്രചരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ടീച്ചർക്ക് മനസ്സിലായി. മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് യന്ത്രങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന സഹപ്രവർത്തകർ തന്റെ പരാജയം ഉറപ്പാക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് വേഗം കഴിഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന സ്ഥിരം രീതിയിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ അശ്ലീല പ്രചാരണം നടക്കുന്നു എന്ന തെളിവൊന്നുമില്ലാത്ത വില കുറഞ്ഞ ആരോപണവുമായി ടീച്ചർക്ക് വരേണ്ടി വന്നത് അതുകൊണ്ടാണ്. വടകരയുടെ ടീച്ചറമ്മ ടി പിയുടെ അമ്മ രോഹിണി ടീച്ചറാണെന്ന പ്രചാരണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയും അവർക്ക് കണ്ടെത്താനായില്ല. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ശൈലജ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. പ്രതീക്ഷിച്ച കാര്യമായതുകൊണ്ട് തന്നെ തോൽവി ടീച്ചറിലൊട്ടും ഞെട്ടലുണ്ടാക്കിയില്ല. പാർട്ടി ഗ്രാമങ്ങളേറെയുള്ള കൂത്തുപറമ്പ്, തലശ്ശേരി, നാദാപുരം മേഖലയിൽ വോട്ട് കുറഞ്ഞത് കൃത്യമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാകുമെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ആ പാർട്ടിയിൽ ചെറുപ്പകാലം മുതലേ പ്രവർത്തിച്ച സഖാവെന്ന നിലയിൽ ടീച്ചർക്കുണ്ട്. പാർട്ടി വിജയിക്കുമ്പോൾ വി എസ് തോൽക്കുകയും വി എസ് വിജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന വൈചിത്ര്യം മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. സി പി എമ്മിന്റെ ഈ ചെന്താരകത്തിന്റെ ശോഭ കെടുത്തിയതിലൂടെ വിജയിച്ചത് പിണറായി വിജയൻ എന്ന ചെന്താരകമാണ്. അപ്പോഴും എല്ലാ പരാജയങ്ങൾക്കും കാരണഭൂതനായി മുന്നോട്ട് സഞ്ചരിക്കുന്ന പിണറായി വിജയനെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.